ഇത്തവണ ഓണം കളറാക്കാൻ കെ എസ് ആർ ടി സിയും ഒരുങ്ങിക്കഴിഞ്ഞു. ബഹുമാനപ്പെട്ട മന്ത്രി ഗണേഷ് കുമാറിന്റെ മേൽനോട്ടത്തിൽ കുറച്ചധികം ബസ്സുകൾ നിരത്തിലിറങ്ങാൻ പോകുന്നു. ഏതൊക്കെ കമ്പനികളിൽ നിന്ന് എന്തൊക്കെ പ്രത്യേകതയിലാണ് ഇവയൊക്കെ ഇറങ്ങുന്നതെന്ന് പരിശോധിക്കാം. ഏറ്റവും ആദ്യം ഓർഡിനറി ബസ്സിൽ നിന്ന് തുടങ്ങാം. ഏകദേശം എട്ടേകാൽ മീറ്റർ നീളമുള്ള ഏഷ്യർ കമ്പനിയുടെ ബസ്സാണ് ഇത്തവണ ഓർഡിനറി ബസ്സായിട്ട് നിരത്തിലിറങ്ങാൻ പോകുന്നത്. കൂട്ടത്തിൽ ചെറിയവൻ. മുൻകാലങ്ങളിൽ സൂപ്പർ ഫാസ്റ്റും ഫാസ്റ്റ് പാസഞ്ചറും പോലുള്ള ഹൈ എൻഡ് ക്ലാസ്സുകളിൽ ഓടി ക്ഷീണിക്കുന്നവരെയാണ് ഓർഡിനറിയിലോട്ട് മാറ്റുന്നത്. പക്ഷേ ഇവ ഗ്രാമപ്രദേശങ്ങളിലെ ഇടുങ്ങിയ റോഡുകളിൽ നന്നേ ബുദ്ധിമുട്ടിയിരുന്നു എന്ന് ഡ്രൈവർമാരെ പോലെ തന്നെ കാഴ്ചക്കാർക്ക് മനസ്സിലായിരുന്നു. ഇത്തരം വലിയ ബസ്സുകൾ കൊണ്ടുണ്ടാകുന്ന മൈലേജ് ഷോട്ടും ഒക്കെ തലവേദനയായിരുന്നു കെ എസ് ആർ ടി സിക്ക്. അതിനൊക്കെ പരിഹാരമായിട്ട് ആയിരിക്കണം ഈ കുഞ്ഞൻ ബസ്സിനെ കളത്തിലിറക്കിയിരിക്കുന്നത്. മെക്കാനിക്കൽ സൈഡ് ആണെങ്കിൽ ഒരു ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത് C C four cylinder engine ഏകദേശം നൂറ് ബി എച്ച് പി ഉൽപ്പാദിപ്പിക്കുന്നു. ഇതിനെ സപ്പോർട്ട് ചെയ്യാൻ ഫൈവ് സ്പീഡ് മാനുവൽ ഗിയർ ബോക്സും ഉണ്ട്. മുന്നിലും പിന്നിലും സെമി എലിപ്റ്റിക്കൽ സസ്പെൻഷൻ കാണാം. എയർ ബ്രേക്ക് അസിസ്റ്റഡ് ആണ്. മുന്നിലും പിന്നിലും വശങ്ങളിലുമൊക്കെയായി route board L E D display ആയി കാണാം. ഓഡി ഓട്ടോമൊബൈൽസ് ആണ് ഈ ബോഡി നിർമ്മിച്ചിരിക്കുന്നത്. എൻട്രിക്കും എക്സിറ്റിനുമൊക്കെയായി ഇൻഡിവിജ്വലായി രണ്ട് ഡോറ് കാണാം. അവ ന്യൂമാറ്റിക് ആണ്. കയറുന്ന പടികളിൽ സ്റ്റെപ്പ് ലൈറ്റ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. ടു ഇൻറ്റു ടു കോൺഫിഗറേഷനിലാണ് സീറ്റ് അറേഞ്ച്മെന്റ്. വലിയ വീതിയും ലെഗ് റൂമും ഇല്ലെങ്കിലും ഹ്രസ്വദൂര യാത്രയ്ക്ക് ഇത് ഓക്കെയാണ്. മൊത്തം സീറ്റിംഗ് കപ്പാസിറ്റി ഡ്രൈവർ ഉൾപ്പെടെ മുപ്പത് പേരാണ്. പണ്ടുണ്ടായിരുന്നത് പോലെ പ്ലെയിൻ അല്ല സീറ്റ്, ചെറിയ ബോൾസ്റ്റേഴ്സ് ഒക്കെ കാണാം. കൂടാതെ സേഫ്റ്റി ഫീച്ചേഴ്സായി ഡാഷ് ക്യാമും മറ്റ് ക്യാമറകളുമുണ്ട്. അത് മൊത്തം ലൈനപ്പിലും കാണാം. ഓർഡിനറി പോലുള്ള വാഹനത്തിൽ പോലും WiFi, charging socket, infotainment screen ഒക്കെ കൊണ്ടുവന്നത് അഭിനന്ദിക്കേണ്ട കാര്യമായി തോന്നി. അടുത്തത് ലിങ്ക് ബസ്. ഉദ്ദേശം ഷോർട്ട് ഡിസ്റ്റൻസ് ഫാസ്റ്റ് പാസഞ്ചർ റൂട്ടുകളെ ടേക്ക് ഓവർ ചെയ്യുക, അല്ലെ മറ്റു വലിയ സർവീസുകളെ യാത്രക്കാരുമായി ലിങ്ക് ചെയ്യിപ്പിക്കുക. വിമാനത്തിലൊക്കെ യാത്ര ചെയ്യുന്നവർക്ക് കത്തും. കണക്ഷൻ ഫ്ലൈറ്റ് പോലെ റൂറൽ ഏരിയകളിൽ നിന്ന് ആൾക്കാരെ മെയിൻ പോർട്ടുകളിൽ എത്തിക്കുന്ന രീതി. വാഹനത്തിലേക്ക് വരാം. പണ്ട് ഹൈടെക് ബസിന്റെ പ്രയാണം ആരംഭിച്ചോൾ കണ്ടു മറന്ന നിറങ്ങൾ. അശോക് ലേലൻഡിന്റെ പത്തര മീറ്റർ നീളമുള്ള ഷാസിയിൽ പ്രകാശ് ബോഡി കോച്ചിന്റെ വെഗ സീരീസ് ബോഡി. ഒരു three point eight litre four cylinder engine, അതിനെ സപ്പോർട്ട് ചെയ്യാൻ six speed manual gear box. ഫ്രണ്ടും റിയറും പാരാബോളിക് സസ്പെൻഷൻ ആണ്. പുറത്തെ ലൈറ്റുകളെല്ലാം ഹാലജൻ ആണ്. അകത്തളം മുഴുവനായി സ്റ്റെയിൻലെസ് സ്റ്റീലിലാണ് ഒരുക്കിയിരിക്കുന്നത്. വൃത്തിയാക്കാൻ മാത്രമല്ല, ഓരോ ടെസ്റ്റിനും ഉള്ളിലെ പെയിന്റും ലാഭിക്കാം. ക്യാബിൻ നല്ല എയറി ഫീലാണ്. ഗ്ലാസിനെല്ലാം ബോഡി കളറിന് മാച്ചാവും വിധം പച്ച ടിന്റ് കൊടുത്തിട്ടുണ്ട്. തടസ്സമില്ലാത്ത സ്റ്റാൻഡിങ്ങിനും ഇത് ഓക്കെയാണ്. പഴയ ഫാസ്റ്റിന്റെയും സൂപ്പറിന്റെയും അത്ര ലെഗ് റൂം ഇല്ലെങ്കിലും ഡീസന്റ് ആണ്. ഫുട്ട് റെസ്റ്റും ഹാൻഡ് റെസ്റ്റും ഒക്കെ ഉണ്ട്. ചാർജിങ് സോക്കറ്റ് ഇവിടെ ടൈപ്പ് എയും സിയും കാണാം. അത് പ്രകാശ് ബോഡി കോച്ചിന്റെ മേന്മയായി തോന്നി. ടു ഇൻറ്റു ടു കോൺഫിഗറേഷനിലാണ് സീറ്റുകളുടെ ക്രമീകരണം. ആകെ മൊത്തം ഡ്രൈവറെ കൂടാതെ മുപ്പത്തിയെട്ട് സീറ്റുകൾ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. ഓർഡിനറി മുതൽ ബാക്കി എല്ലാ ലൈനപ്പിലും ഇൻഫർടൈൻമെന്റ് സ്ക്രീനുകൾ കാണാം. ബി എസ് സിക്സ് നോംസിന്റെ ഭാഗമായി സേഫ്റ്റി പ്രിക്കോഷൻസും ഇതിൽ കാണാം. ടോപ്പിൽ രണ്ട് ഹാച്ചുകളും പിറകിൽ വലതുവശത്തെ എമർജൻസി എക്സിറ്റ് ഡോറും ഒക്കെ അതിന്റെ ഭാഗം മാത്രം.
സ്റ്റാൻഡിംഗ് പാസഞ്ചേഴ്സിന് ഹോൾഡ് ചെയ്യാൻ മുകളിലെ ഗ്രാബ് ഹാൻഡിലും ഹോൾഡായിരിക്കുന്ന ഈ ടാഗും ഒക്കെ ത്രൂ ഔട്ട് എല്ലാ ലൈനപ്പിലും കാണാം. അടുത്തത് ഒരുപാട് ഫാൻസ് ഉള്ള ഒരു സെഗ്മെന്റ് ആയിരുന്നു സൂപ്പർ ഫാസ്റ്റും ഫാസ്റ്റ് പാസഞ്ചറും. മേശരി ബോഡിയിലും കൊണ്ടോട്ടി ബോഡിയിലും തിളങ്ങിയ സിക്സ് സിലിണ്ടർ ലെയ്ലൻഡിനെ റീപ്ലേസ് ചെയ്ത് tata മുന്നോട്ട് വന്നു. തുടക്കത്തിൽ തന്നെ ഭംഗിയിൽ ഒരുപാട് നെഗറ്റീവ് കേൾക്കേണ്ടി വന്ന ബോഡി കോച്ചായിരുന്നു ഗോവ ആസ്ഥാനമായ എ സി ജി എല്ലിന്. കാഴ്ചയിൽ കുറച്ച് പതിഞ്ഞിരിക്കുന്ന ബോഡി പ്രകൃതമായിട്ട് തോന്നി. ചിലപ്പോൾ ഡ്രൈവിംഗ് ഡൈനാമിക്കിനെ സഹായിക്കുമായിരിക്കും. കരയുന്ന tata മുഖങ്ങൾ മാറ്റിയത് തന്നെ ടാറ്റയ്ക്ക് നല്ല ഐശ്വര്യം തോന്നി തുടങ്ങി. ഇവിടെ സൂപ്പർ ഫാസ്റ്റിനെയും ഫാസ്റ്റിനെയും പറ്റി ഒരുമിച്ച് പറയാം, കാരണം വലിയ മാറ്റങ്ങൾ ഇവർ തമ്മിലില്ല. പഴയ സൂപ്പർ ഫാസ്റ്റ് എന്നുള്ള പേര് മാറ്റി സൂപ്പർ ഫാസ്റ്റ് പ്രീമിയം എന്നാക്കി മാറ്റിയിട്ടുണ്ട്. പേരിന് നീതി പുലർത്താൻ ചെറിയ മാറ്റങ്ങളും അതിലുണ്ട്. ഫാസ്റ്റിന് ഹാലജൻ ഹെഡ്ലൈറ്റും ഇൻഡിക്കേറ്ററും നൽകിയിട്ടുണ്ട്. പക്ഷേ സൂപ്പറിന് ഹെഡ്ലൈറ്റിൽ ചെറിയൊരു വ്യത്യാസമുണ്ട്. മുന്നിലെ ഫോഗ് ലാമ്പും പിന്നിലെ ടെയിൽ ലാമ്പും രണ്ടുപേർക്കും എൽ ഇ ഡി ആണ്. പ്രോക്സിമിറ്റി മിററും ലെഫ്റ്റ് സൈഡ് ബ്ലൈൻഡ് സ്പോട്ട് മിററും ഒക്കെ ഒരേപോലെ കാണാം രണ്ടു പേരിലും. പിന്നെ കോസ്മെറ്റിക് ആയിട്ട് ഇവരുടെ ഈ കളർ പാറ്റേണിലുള്ള വ്യത്യാസമാണ് പുറത്തുനിന്ന് മനസ്സിലാക്കേണ്ടത്. ഉള്ളിലേക്ക് വരുമ്പോൾ സ്റ്റെപ്പ് ലൈറ്റ് കാണാം. കോക്പിറ്റിലോട്ട് വരുമ്പോൾ പ്രൈമ സിഗ്നലൊക്കെ കണ്ട സ്റ്റിയറിംഗ് വീല് കാണാം. ആകെ മൊത്തം വൻ സെറ്റപ്പ്. ടാറ്റയുടെ പതിനൊന്നേകാൽ മീറ്റർ നീളമുള്ള ഷാസി, ഒരു സിക്സ് സിലിണ്ടർ കമിൻസ് എഞ്ചിൻ അയ്യായിരത്തി അറുന്നൂറ്റി മുപ്പത്തി അഞ്ച് സി സി നൂറ്റി എൺപത്തിയാറ് എച്ച് പി കരുത്തും എണ്ണൂറ്റി അൻപത് എൻ എം ടോർക്കും ഉൽപ്പാദിപ്പിക്കുന്നു. അതിന് സപ്പോർട്ടായി സിക്സ് സ്പീഡ് ഗിയർ ബോക്സും. ഇതിലും ഉൾവശം സ്റ്റെയിൻലെസ് സ്റ്റീലാണ്. ത്രീ ഇൻറ്റു ടു ലേഔട്ട് സീറ്റുകൾ കാണാം. ആകെ മൊത്തം ഡ്രൈവർ ഉൾപ്പെടെ അമ്പത് സീറ്റ്. അത്യാവശ്യം ലെഗ് റൂം ഇവിടെയുണ്ട്. Individual head rest, charging socket, infotainment ഒക്കെ കാണാം. ഒരു പോരായ്മയായി തോന്നിയത് സ്റ്റാൻഡിങ്ങിൽ ബുദ്ധിമുട്ടായിരിക്കും. നടന്ന് വരുന്നതിൽ പോലും ഒരു ബുദ്ധിമുട്ട് ഫീലായി. അത്ര ഏറിയല്ല ഉൾവശം. ഇനി സൂപ്പർ ഫാസ്റ്റ് പ്രീമിയവും ഫാസ്റ്റ് പാസഞ്ചറും തമ്മിലുള്ള പ്രധാന യാത്രാ വ്യത്യാസം റിയർ സസ്പെൻഷനിലാണ്. സൂപ്പറിൽ റിയർ എയർ സസ്പെൻഷൻ ആണെങ്കിൽ ഫാസ്റ്റിൽ അത് ലീഫ് തന്നെയാണ്. ഇനി കാണാൻ പോകുന്ന ആൾക്കാർ വലിപ്പത്തിലും ലക്ഷറിയിലും കുറച്ച് മുന്നിലാണ്. ഇവരെ K S R T C ആയിരിക്കില്ല, സ്വിഫ്റ്റ് ആയിരിക്കും ഓപ്പറേറ്റ് ചെയ്യാൻ പോകുന്നത്. ആദ്യം അശോക് ലേലൻഡിന്റെ പതിമൂന്നര മീറ്റർ എ സി സ്ലീപ്പറും എ സി സ്ലീപ്പർ കം സീറ്ററും. ബോഡി നിർമ്മാണം ബാംഗ്ലൂർ ആസ്ഥാനമായ കണ്ണപ്പ പ്രകാശ് തന്നെയാണ്. അവരുടെ കാപ്പല്ല സീരീസ് ബോഡിയിലാണ് ഇവരെ അണിയിച്ചൊരുക്കിയിരിക്കുന്നത്. ഇവരെയും നമുക്ക് ഒരുമിച്ച് പരിചയപ്പെടാം. മുൻവശത്തെ ഹെഡ് ലാമ്പ് ഒരു ത്രീ ബാരൽ പ്രൊജക്ടർ സെറ്റപ്പ് ആണ്. ഡി ആർ എൽ കാണാം, ഫോഗ് ലാമ്പ് കാണാം. പിറകിലെ ടെയിൽ ലാമ്പ് ഹാലജൻ യൂണിറ്റുകളാണ്. മുന്നിലും പിന്നിലും എയർ സസ്പെൻഷനാണ്. ഈറ്റ്സിന്റെ യൂണിറ്റ് ഫ്രണ്ട് ഓവർ ഹാങ്ങിൽ കാണാം. ഫ്രണ്ട് ഓവർ ഹാങ് രണ്ടായിരത്തി ഇരുന്നൂറ്റി അറുപത്തഞ്ച് എം എമ്മും റിയർ ഓവർ ഹാങ് നാലായിരം എം എം നീളവുമുണ്ട്. ഫ്യൂൾ ടാങ്ക് കപ്പാസിറ്റി മുന്നൂറ്റി എഴുപത്തഞ്ച് ലിറ്റർ ആണ്. എമർജൻസി എക്സിറ്റ് മറ്റ് ബസ്സുകളിൽ കണ്ട പോലെ വശത്തല്ല, പകരം പിറകിലാണ്. ഉൾവശത്തോട്ട് വരുമ്പോൾ കോക്പിറ്റിൽ ടിപ്പിക്കൽ ലെയ്ലൻഡിന്റെ ഫോർ സ്പോക്ക് സ്റ്റിയറിംഗ് വീല് കാണാം. ഇവിടെയും ത്രൂ ഔട്ട് ലൈനപ്പ് പോലെ സ്റ്റിയറിംഗ് ടിൽറ്റബിൾ ആണ്. എഞ്ചിൻ ഭാഗത്തേക്ക് വന്നാൽ ഒരു ഫോർ സിലിണ്ടർ അയ്യായിരത്തി അറുന്നൂറ്റി അറുപത് സി സി എഞ്ചിൻ, അത് ഇരുന്നൂറ്റി നാൽപ്പത്തി എട്ട് എച്ച് പിയും തൊള്ളായിരം എൻ എം ടോർക്കും ഉൽപ്പാദിപ്പിക്കുന്നു. അതിനെ സപ്പോർട്ട് ചെയ്യാൻ സിക്സ് സ്പീഡ് മാനുവൽ ഗിയർ ബോക്സും കാണാം. പ്രധാന വ്യത്യാസങ്ങൾ ഇനിയാണ് ആരംഭിക്കുന്നത്. എ സി സ്ലീപ്പറിലോട്ട് വന്നാൽ ടു ഇൻറ്റു വൺ കോൺഫിഗറേഷനിലാണ് ബെർത്ത് താഴെയും മുകളിലുമായി അറേഞ്ച് ചെയ്തിരിക്കുന്നത്. മൊത്തം മുപ്പത്തിയാറ് ബെർത്തുകൾ ഉണ്ട് ഈ പതിമൂന്നര മീറ്റർ ബസ്സിൽ.
ഓരോ ബെർത്തിലും എ സി വെന്റും റീഡിംഗ് ലാമ്പും ചാർജിംഗ് പോർട്ടുകളും കാണാം. മൊബൈൽ ഹോൾഡർ കാണാം. ചെറിയ ബോട്ടിൽ ഹോൾഡർ, ലഗേജ് ഹോൾഡറൊക്കെയായി ഒരു സ്റ്റാൻഡും കാണാം. ബെർത്തുകളുടെ പ്രൈവസിക്കും പാർട്ടീഷനും വേണ്ടി എല്ലാ ഭാഗങ്ങളിലും ഓരോ കർട്ടൻ കാണാം. മുകളിൽ കയറാനായിട്ട് ലാഡർ സെറ്റപ്പ് ഉണ്ട്. എല്ലാ ബെർത്തുകളിലും പില്ലോ വരുന്ന ഭാഗം കുറച്ച് ഉയർന്നാണ് ഇരിക്കുന്നത്. ഇനി എ സി സ്ലീപ്പർ കം സീറ്ററിലോട്ട് വരാം. മുകളിലത്തെ ഡെക്ക് ബെർത്തും താഴെ സീറ്റുകളും എന്ന രീതിയിലാണ് ക്രമീകരണം. ഒരു ഫ്ലാറ്റ് ഫ്ലോർ ആണ്. ബെർത്ത് പതിനെട്ടെണ്ണവും സീറ്റുകൾ മുപ്പത്തിയാറെണ്ണവും എന്ന കണക്കാണ്. ഇവിടെയും ടു ഇൻറ്റു വൺ ലേഔട്ട് തന്നെയാണ് ഉപയോഗിച്ചിരിക്കുന്നത്. ബെർത്ത് എല്ലാം മുന്നേ സ്ലീപ്പറിൽ കണ്ട പോലെയാണ്, മാറ്റമില്ല. എന്നാൽ സീറ്റിലോട്ട് വന്നാൽ ഇവിടെ സീറ്റുകളെല്ലാം പുഷ് ബാക്ക് സംവിധാനമുള്ളവയാണ്. കൂടാതെ ലെതററ്റുമാണ്. സീറ്റിന് മുകളിലായി ഓരോ റീഡിംഗ് ലാമ്പും എ സി വെന്റും ചാർജിംഗ് സോക്കറ്റും വശങ്ങളിൽ കാണാം. സീറ്റിന്റെ പിറകിലായി grab handle, bottle holder, magazine pocket എന്നിവയും കാണാം. നല്ല റിക്ലൈനബിൾ ആണ്. ലെഗ് റൂം യഥേഷ്ടം. ഇവിടെയും ഫുട്ട് റെസ്റ്റും ഹാൻഡ് റെസ്റ്റും എല്ലാം ഉണ്ട്. പ്രശ്നം ഹെഡ് റൂമാണ്. സിക്സ് ഫീറ്റ് ഉള്ളവരെ പ്രധാനമായും ബാധിക്കും റിക്ലൈൻ ചെയ്യാത്ത പക്ഷം. പിന്നെ കാഫ് സപ്പോർട്ട് ഇല്ല. സീറ്റിലെ യാത്രക്കാർക്ക് ക്യാബിനകത്ത് ലഗേജ് കാരിയർ സൗകര്യമില്ല. അവസാനം നിരയിലെ ഏറ്റവും വലിയവൻ, പതിനഞ്ച് മീറ്റർ ഇതിഹാസം, വോൾവോയുടെ B eight R nine six hundred. പേര് കേട്ടതുപോലെ തന്നെ സ്ലീപ്പർ അല്ല, സീറ്ററാണ് നിലവിൽ ഇവിടെയുള്ളത്. വരും കാലങ്ങളിൽ സ്ലീപ്പർ കൂടെ എത്തുമെന്നാണ് അറിയാൻ സാധിച്ചത്. വാഹനത്തിലോട്ട് വരാം. ഹെഡ് ലാമ്പ് ഡ്യുവൽ ബാരലാണ്, ഹാലജൻ സെറ്റപ്പാണ്. ഡി ആർ എൽ കാണാം, ഒരു ഫോഗ് ലാമ്പ് കാണാം, അത് ഹാലജനാണ്. Tail lamp halogen L E D കോമ്പിനേഷനും. ടാഗ് ആക്സിൽ റിജിഡും സ്റ്റിയറബിൾ ആണ് ഓപ്പോസിറ്റ് സൈഡ്. ടൈറ്റ് കോർണറിംഗ് വന്നാൽ വേണേ അല്പം ലിഫ്റ്റ് ചെയ്യിപ്പിക്കാം. ഡ്രൈവ് ആക്സിൽ റിയർ ആക്സിൽ തന്നെയാണ്. റിയർ എഞ്ചിൻ ആയതുകൊണ്ട് പുഷ് ടൈപ്പ്. ഫുള്ളി എയർ സസ്പെൻഷനും എല്ലാ വീലും എയർ കം ഡിസ്ക് ബ്രേക്കും ആണ്. വോൾവോയിലെ കോക്ക്പിറ്റ് എപ്പോഴും ഡ്രൈവർ ഓറിയന്റഡ് ആയിരിക്കുമല്ലോ. കൂടുതൽ പറഞ്ഞ് ദീർഘിപ്പിക്കുന്നില്ല. ഈ ലൈനപ്പിൽ എയർ സസ്പെൻഡഡ് സീറ്റും വോൾവോയ്ക്ക് മാത്രമുള്ളതാണ്. പതിനായിരത്തി എണ്ണൂറ് സി സി എഞ്ചിൻ ഇരുന്നൂറ്റി തൊണ്ണൂറ്റിയാറ് എച്ച് പി കരുത്തും ആയിരത്തി ഇരുന്നൂറ് എൻ എം ടോർക്കും ഉൽപ്പാദിപ്പിക്കുന്നു. ഇതിന് സപ്പോർട്ടായി വോൾവോയുടെ I shift automated manual gear ബോക്സുമുണ്ട്. അഞ്ഞൂറ്റി നാൽപ്പത് ലിറ്ററിന്റെ ഫ്യൂൾ ടാങ്ക് ഇരുവശങ്ങളിലായി കാണാം. ഒപ്പം അമ്പത് ലിറ്ററിന്റെ ആഡ് ബ്ലൂ. ഉള്ളിലേക്ക് വന്നാൽ ടു ഇൻറ്റു ടു കോൺഫിഗറേഷനിലാണ് സീറ്റുകളുടെ അറേഞ്ച്മെന്റ്. സെമി സ്ലീപ്പർ ആയതുകൊണ്ട് റിക്ലൈൻ മാത്രമല്ല, കാഫ് സപ്പോർട്ട് അഡ്ജസ്റ്റ് ചെയ്യാം. ലെഗ് റൂം ഇവിടെയും കുറവായി തോന്നി റിക്ലൈൻ ചെയ്യുമ്പോൾ. സീറ്റിന്റെ ഡീറ്റെയിലോട്ട് വന്നാൽ ലെതറും ഫാബ്രിക്കും കോമ്പിനേഷൻ കാണാം. ഹെഡ്രസിന്റെ ഭാഗത്തായി K S R T C ബാഡ്ജിങ്ങും കാണാം. റീഡിംഗ് ലാമ്പും എ സി വെന്റും എല്ലാം ഇൻഡിവിജ്വലായി കാണാം. സീറ്റിന് മുകളിലായി grab handle, bottle holder, hook, magazine holder, charging socket അങ്ങനെയെല്ലാം കാണാം.
ഈ ലൈനപ്പിൽ ചാർജിംഗ് സോക്കറ്റ് പൊസിഷൻ കുറച്ച് പ്രാക്ടിക്കലായി തോന്നിയത് ഈ വാഹനത്തിൽ കയറിയപ്പോഴാണ്. മറ്റു വാഹനങ്ങളിലെല്ലാം ഏതെങ്കിലും ഒരു വശത്താണ് സോക്കറ്റുകളുടെ സ്ഥാനം. മോശമല്ലാത്ത ലെഗ് റൂമും ഒപ്പം ഫുട്ട് റെസ്റ്റും കാണാം. പക്ഷേ പിറകിലെ ഒരു സീറ്റിലും കാഫ് സപ്പോർട്ട് കണ്ടില്ല. ടിക്കറ്റ് ചാർജ് കുറവാണോ ഇനി പിറകിലെ സീറ്റിന്? ലഗേജ് കമ്പാർട്ട്മെന്റ് ഒന്നും ലോക്കബിൾ അല്ല. എമർജൻസി എക്സിറ്റ് പിറകിൽ വലതുവശത്താണ്. അതിനാവശ്യമായ ലാഡറും കാണാം. ഉള്ളിൽ മറ്റു വാഹനങ്ങളെ പോലെ ഇൻഫോടൈൻമെന്റ്, ഫയർ എക്സ്റ്റിങ്ക്യൂഷറോ cabin light, curtain, tinted glass അങ്ങനെയെല്ലാം വോൾവോയിലുമുണ്ട്. ഇപ്രാവശ്യമുള്ള എല്ലാ ബസ്സുകളിലും ഗ്രാബ് ഹാൻഡിൽ സപ്പോർട്ട് ഇല്ലാത്ത എല്ലാ സീറ്റുകളിലും സീറ്റ് ബെൽറ്റ് വന്നിട്ടുണ്ട്. ഇന്ന് കെ എസ് ആർ ടി സിയും ഒരുങ്ങിക്കഴിഞ്ഞു. ഇങ്ങനെ നിലനിൽക്കാനും സാധിക്കട്ടെ എന്ന ആശംസകളോടെ ഈ വീഡിയോ ഇവിടെ നിർത്തുന്നു. This is Adarsh signing out from Autocapsule.
ബസ്സുകൾ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിയെട്ട് ഫെബ്രുവരി ഇരുപതിന്.